ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ആ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ബാക്കി നമുക്ക് ഇത്രയും കൂടി ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചപ്പാത്തി പരത്തുന്നതൊക്കെ പരത്തി അതിൻ്റെ ഷീറ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ചിക്കൻ റോളിൻ്റെ സ്പ്രിങ് ചിക്കൻ റോളിൻ്റെ ഷീറ്റാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ റോളിൻ്റെ ഷീറ്റ് മാത്രം ഉണ്ടാക്കിയെടുത്താൽ മതി. ഇവിടെ നമ്മൾ അതിൻ്റെ ഇതെല്ലാം ഉണ്ടാക്കി ഇതപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്നാലെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതാണെങ്കിൽ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ഇനി ബാക്കിയുള്ള കൂടെ നമുക്ക് ഇങ്ങനെ ഇത് നമ്മൾ പരത്തിയെടുക്കാൻ മാത്രമേ പാടുള്ളൂ. നമ്മൾ ഇതിലേക്ക് അടുപ്പിലേക്ക് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ശരിയാവും കേട്ടോ. പിന്നെ നമുക്കത് അടുത്ത ഇവിടെ ഉള്ളത് നമ്മുടെ മസാല, അതിനകത്ത് അകത്ത് വെച്ച് കൊടുക്കാനുള്ള മസാല ഇവിടെ റെഡി ആയിട്ടിരിക്കണം കേട്ടോ. കേട്ടോ റെഡിയാണ്, നന്നായിട്ട് റെഡി ആയിട്ടിരിപ്പുണ്ട്, തണുത്ത് സെറ്റ് ആയിട്ടിരിപ്പുണ്ട്. ഇത് നമ്മളെ ചിക്കൻ റോളിൻ്റെ സ്പ്രിങ് ചിക്കൻ റോളിൻ്റെ അകത്ത് വെച്ച് കൊടുക്കാനുള്ള മസാലയാണ്. അപ്പോൾ ഇതിനകത്ത് ചിക്കൻ ഉണ്ട്. ചിക്കനൊക്കെ നമ്മൾ പൊടിച്ചിട്ട് എല്ലാം മസാലയാക്കി സെറ്റാക്കി വെച്ചേക്കാണ്. അപ്പോൾ തണുക്കാനായിട്ട് നേരത്തെ ഫാനിൻ്റെ അടുത്ത് കൊണ്ടുപോയി വെച്ചേക്കരുത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്, തണുത്ത റെഡി ആയിട്ടുണ്ട്, കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ കവറിങ്, ഇതിൻ്റെ കവറിങ് ആണ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കവറിങ് വെച്ചാൽ ഷീറ്റാണ്, പുറത്തുള്ള ഷീറ്റാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കിയിട്ട് വേണം, അത് വെച്ച് വേണം നമുക്കത് ഇതിനൊന്ന് പൊതിഞ്ഞ് നമുക്ക് ആ റോൾ ഉണ്ടാക്കാനുള്ളത്, ചിക്കൻ റോൾ ഉണ്ടാക്കാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നല്ല കിടിലം ഒരു ഐറ്റമാണ് ഇവിടെ ചെയ്യുന്നത്. ചിക്കൻ റോൾ, സ്പ്രിങ് ചിക്കൻ റോളാണ് ഇവിടെ ചെയ്യുന്നത്. നമ്മുടെ ബേക്കറിയിലൊക്കെ എപ്പോഴും നമ്മൾ കണ്ടുവരുന്ന ചിക്കൻ സ്പ്രിങ് റോളിൻ്റെ അടിപൊളിയായിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക. ഓക്കെ, നമ്മൾ അതിൻ്റെ ഷീറ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കുറേ ടൈം എടുക്കും, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക കേട്ടോ, അല്ലെങ്കിൽ വീഡിയോസ് ഒരുപാട് ലോങ് ആയി പോകും, ലെന്തുള്ള വീഡിയോ ആയി പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്ത് വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്നത്. ഇത് നമുക്ക് ഇവിടെ ഇത്രയും നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയുണ്ട് കണ്ടോ. ബാക്കിയൊക്കെ നമ്മൾ ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കുന്ന ഐറ്റത്തിന്റെ പേരാണ് ചിക്കൻ സ്പ്രിംഗ് റോൾ. അപ്പോൾ അതെല്ലാം നമ്മളിങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മസാലയൊക്കെ ദാ ഇവിടെ എല്ലാ മസാലയൊക്കെ ദാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഷീറ്റ് ഒന്ന് റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് ഈ ഷീറ്റിൽ നമുക്ക് ആ സ്പ്രിംഗ് റോളിൻ്റെ അതേ ഷേപ്പിലേക്ക് മടക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് മസാല ചേർക്കാം. മസാല എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സെറ്റാക്കി എടുക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, സംഭവം ഇത് അടിപൊളിയാണ്. ഇനി നമുക്ക് പുറത്ത് ബേക്കറികളൊന്നും പോയിട്ട് ഇത് മേടിച്ച് കഴിക്കേണ്ട യാതൊരു ആവശ്യമില്ല. നമുക്കത് വീട്ടിൽ തന്നെ കിടിലമായിട്ടുള്ള ചിക്കൻ സ്പ്രിംഗ് റോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം. സംഭവം നല്ല അടിപൊളിയാണ്. ഇതേ അടുത്ത ഷീറ്റും കൊണ്ടുവന്ന് ദാ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് നമുക്ക് ഇതിനൊന്ന് റെഡിയാക്കി എടുത്തിട്ട് നമുക്ക് ആ പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ ഒരു ചായ ഇവിടെ നല്ല കിട്ടുന്ന ചായ കൂടെ വന്നിട്ടുണ്ട്. ഞാൻ ചായയൊക്കെ കുടിച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ, കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കുന്നത്. ആ ക്യാമറ എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവരും ഒരു ഹായ് തരാത്തത് എല്ലാവരും ഒരു ഹായ് തരിക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് കുറച്ച് ലെന്തുള്ള വീഡിയോ ആണ്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക.
അല്ലെന്നുണ്ടെങ്കിൽ ശരിക്കും നല്ല ലെന്ത് വരും. അപ്പോൾ ഇതിൻ്റെ ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും ഞാൻ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് തിരക്ക് വന്ന് മാറുമ്പോഴത്തേക്ക് ഇടും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ കിടലും അടിപൊളി ചിക്കൻ സ്പ്രിങ് റോളാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, സംഭവം കിടിലം ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്, അപ്പോൾ അതാണ് ഇങ്ങനെ പറയുന്നത്. എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. എന്താണ് എല്ലാവരും ഓരോ ഹായ് തരിക കേട്ടോ. നിങ്ങളെ ഹായ് കിട്ടുമ്പോഴത്തേക്കും നമുക്കത് ഉണ്ടാക്കാനൊക്കെ നല്ലൊരു അടിപൊളി ഒരു എനർജി വരും. അപ്പൊ എല്ലാ ഫ്രണ്ട്സിനും ഇതാ എൻ്റെ ഒരു കിടിലം ഹായ് ഞാൻ അങ്ങോട്ട് പറയുന്നു. Hi hi friends, hi. നമ്മളിവിടെ ഉണ്ടാക്കുന്നത് അടിപൊളി ചിക്കൻ സ്പ്രിങ് റോളാണ് കേട്ടോ, ചിക്കൻ സ്പ്രിങ് റോൾ. അപ്പൊ നമുക്ക് അതിന്റെ മസാലയും കാര്യങ്ങളൊക്കെ ദാ ഇവിടെ എല്ലാം എന്താ റെഡിയാണ് കേട്ടോ, എല്ലാം എന്താ റെഡിയാക്കി വെച്ചേക്കാണ്. ഇത് ഇതൊക്കെ ചിക്കനാണ് കേട്ടോ. ഓക്കെ, ഇതൊക്കെ ചിക്കനാണ്. അപ്പൊ നമുക്ക് തണുത്ത് നന്നായിട്ട് റെഡി ആയിട്ട് ഇരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഷീറ്റ് കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക്, അതായത് ഷീറ്റാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഷീറ്റ് കൂടെ ഉണ്ടാക്കിയാൽ നമുക്ക് അതെല്ലാം ഈ മസാലസ് എല്ലാം ഈ മസാലകളെല്ലാം നമുക്ക് ഷീറ്റിന്റെ അകത്തേക്ക് വെച്ചിട്ട് കിടിലം അടിപൊളി ഒരു സ്പ്രിങ് റോൾ ചെയ്യാം. ഓക്കെ, ചിക്കൻ സ്പ്രിങ് റോൾ നമ്മുടെ സ്പെഷ്യൽ ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഒരു ഹായ് എനിക്ക് വന്നിട്ടുണ്ട്. Anandan, Anandan hi hi Anandan hi. അപ്പൊ എല്ലാവരും ഓരോ ഹായ് ഒന്ന് അടിച്ചാൽ ഞാൻ നോക്കട്ടെ. ഞാൻ നമുക്ക് നമ്മളെ ഹായ് ഒക്കെ വരുമ്പോഴത്തേക്ക് ആ വീഡിയോസ് ഒക്കെ ചെയ്യാനായിട്ട് നല്ലൊരു എന്താ പറയുക ഒരു പവർ വരും. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഓരോ ഹായ് ഒന്ന് അടിച്ചായ. നമ്മളതാ ഇപ്പോൾ ഇതിന്റെ ഷീറ്റാണ് ഉണ്ടാക്കുന്നത്. നമ്മളെ ചിക്കൻ സ്പ്രിങ് റോളിലെ ഷീറ്റാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ആ ഷീറ്റ് ഇതൊക്കെ അവിടെ ഉണ്ടാക്കിക്കൊണ്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഉണ്ടാക്കിയ ഷീറ്റുകളാണ്. ഇതെല്ലാം നമുക്ക് ഷീറ്റ് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പൊ ചിക്കൻ റോളിന്റെ ഷീറ്റ്സ് ആണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ചിക്കൻ സ്പ്രിംഗ് റോളിന്റെ ഷീറ്റുകളാണ്. അപ്പൊ അതിന്റെ മസാല എല്ലാം നമുക്ക് നേരത്തെ തന്നെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കഴിഞ്ഞ പാർട്ട് കൂടെ ഒന്ന് കാണുക കേട്ടോ. നല്ല കിടിലമാണ്. നമുക്ക് ബേക്കറിയിൽ നിന്ന് പോകാതെ നമുക്ക് അടിപൊളി ചിക്കൻ സ്പ്രിംഗ് റോൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഓരോ ഹായ് ഒന്ന് അടിച്ചാൽ നമുക്ക് നല്ല പവർ കിട്ടും ഉണ്ടാക്കാനായിട്ട്. നമ്മൾ കുറെ നേരം അവിടെ നിന്ന് ഉണ്ടാക്കിയാൽ നല്ല ക്ഷീണമുണ്ട്. എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് അടിച്ചേ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കതാ ഇനി നമുക്കതാ ഈ പ്രൈ ഫയലിലേക്ക് നമുക്കതാ അതിൻ്റെ ഷീറ്റ് ഇട്ട് കൊടുക്കാം. അപ്പം നൂത്തിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം. നല്ല ഷീറ്റാണ്, നല്ല അടിപൊളി ഷീറ്റാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതാണ് കണക്കാ ഇവിടെ നമ്മൾ ചിക്കൻ്റെ മസാല എല്ലാം എന്താ റെഡിയാക്കി വെച്ചേക്കാണ്. തണുത്ത് നല്ലതായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് സാധാരണ ഇങ്ങനെ പറയുന്നത്. എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അതുപോലെ ദാ എൻ്റെ ഒരു കിട്ടിലെന്താ അടിപൊളി ചായ കൂടി ഇവിടെ ഉണ്ട്. ഞാൻ അത് കുടിച്ച് ആണ് നിൽക്കുന്നത്.
നല്ല ഒരു കിടിലം കിടിലം ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ ഇനി ബേക്കറിയിൽ നിന്ന് പോയിട്ട് ചിക്കൻ സ്പ്രിംഗ് റോളൊന്നും ആരും മേടിച്ച് കഴിക്കണ്ട. നമുക്കത് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റും. ഈ ചായ അവിടെ വെച്ചിട്ടുണ്ട്. നല്ല കിടിലം കിടിലം ഐറ്റമാണ്. നമ്മളെ ഈദ് നമ്മുടെ നോമ്പൊക്കെ കഴിഞ്ഞ് നോമ്പൊക്കെ മുറിക്കുന്ന സമയത്ത് കഴിക്കാനൊക്കെ നല്ല ഒരു അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എ ടു ഇസഡ് നമ്മുടെ ചാനലിലുണ്ട് കേസ്. അപ്പോൾ ഇതിൻ്റെ ഓരോ പാർട്ട് ബൈ പാർട്ടാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ പാർട്ടും ഒന്ന് കാണുക, നിങ്ങൾ കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നതാണ്. നമുക്കിത് അടുത്തെടുക്കാം. അടുത്തതാ കൈവച്ചൊന്ന് ഇങ്ങനെ ഒന്ന് ചപ്പിച്ചു കൊടുക്കുക. ചപ്പിച്ചു കൊടുത്തിട്ട് നമുക്കതാ നമുക്ക് ഇതിലേക്ക് വെച്ചൊന്ന് പരത്തണം. ഇത് മാവിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഈ പലക വെച്ചൊന്ന് നന്നായിട്ട് പരക്കി പരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ കരുതാ ചിക്കൻ സ്പ്രിങ് റോളിൻ്റെ ഷീറ്റ്സാണ് ഉണ്ടാക്കുന്നത്, ഷീറ്റുകളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ടൊന്ന് പരത്തുക, ഒന്ന് പരത്തി കൊടുക്കുക. അതിനൊക്കെ ചിക്കൻ്റെ നമ്മൾ അതിൻ്റെ അകത്ത് വയ്ക്കാനുള്ള ഐറ്റംസ് എല്ലാം എന്താ ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇതൊന്ന് പരത്തി ഒന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, പരത്തി ഒന്ന് റെഡിയാക്കി ചുട്ടെടുത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ചിക്കൻ സ്പ്രിങ് റോൾ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കാര്യങ്ങളെല്ലാം ചെയ്തത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നല്ല കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു ചിക്കൻ സ്പ്രിങ് റോളാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും ഒരു ഹായ് തരാത്തത്, എല്ലാവരും ഒരു ഹായ് തരിക. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഊർജ്ജം കിട്ടുന്നത് ഉണ്ടാക്കാനായിട്ട് എല്ലാ ഫ്രണ്ട്സും ഓരോ ഹായ് അടിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഒരുപാട് എന്ത് നമുക്ക് ഒരുപാട് ഒരുപാട് എന്താ പറയുക വ്യൂസ് ഒക്കെ വരുന്നുണ്ട്. പക്ഷെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, നല്ല കിടിലം അടിപൊളി ഒരു ചിക്കൻ സ്പ്രിങ് റോളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഷീറ്റ്സ് ഇങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതേ കണക്ക് തന്നെ എല്ലാ ഫ്രണ്ട്സും ഓരോ ഹായ് എന്ന് തരാത്ത എല്ലാ ഫ്രണ്ട്സും ഓരോ ഹായ് തരിക. നിങ്ങൾ ഹായ് കിട്ടുമ്പോൾ നമുക്ക് നല്ല അടിപൊളി ഒരു എനർജി വരും കേട്ടോ. തീർച്ചയായിട്ടും നല്ല കിട്ടുന്ന ഒരു എനർജി വരും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഓരോ ഹായ് ഒന്ന് അടിച്ച് ഞാൻ നോക്കട്ടെ, എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് അടിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കതാ ഇവിടെ നമുക്കത് അടിപൊളി കിടിലം നമുക്ക് ആ ചിക്കൻ റോളിൻ്റെ അകത്ത് വരുന്ന ചിക്കൻ എടുത്താൽ ഇവിടെ ഇങ്ങനെ റെഡി ആയിട്ട് ഇരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പിന്നും തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ആ ചിക്കൻ്റെ ചിക്കൻ റോളിൻ്റെ ചിക്കൻ റോളിൻ്റെ ഷീറ്റ്സ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. സെറ്റ് ചെയ്തെടുക്കാം അത്. ഓക്കെ, നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഒരുപാട് പാർട്ടുകളായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കാരണം ഇതേ സംഭവം ലോങ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ബ്രേക്ക് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, കാരണം വെച്ചാൽ അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് നീളം കൂടി പോകും, നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ അത് പിന്നെ വലിയ വലിയ ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക.
ഇതാ നമ്മുടെ ഷീറ്റ്സ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ കുറേ ഷീറ്റ്സ് അവിടെ റെഡിയാണ് കേട്ടോ. അതൊക്കെ ഈ ഉണ്ട പിടിച്ച് വെച്ചേക്കുന്നതൊക്കെ നമുക്ക് റെഡിയാക്കാനായിട്ട് ഉള്ളതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കത് പെട്ടെന്ന് തന്നെ ഷീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളെ ചിക്കൻ സ്പ്രിങ് റോൾ ഇപ്പം തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇത് ചപ്പാത്തി അല്ല കേട്ടോ, നമ്മൾ ഉണ്ടാക്കുന്ന ചിക്കൻ്റെ നമ്മളെ ചിക്കൻ സ്പ്രിങ് റോളിൻ്റെ ഷീറ്റ്സ് ആണ് കേട്ടോ. അത് കവർ ചെയ്ത് വരുന്ന തൊലിയാണിത് ഉണ്ടാക്കുന്നത്. ഇത് അടുത്തൊന്നും കൂടി എടുക്കാം. അപ്പോൾ കൈ വെച്ചത് ഇങ്ങനെ ഒന്ന് ചപ്പിച്ചു കൊടുക്കാം നമുക്കത്. എന്നിട്ട് ഒന്ന് മാവിലൊന്ന് മുക്കിയെടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, എന്നിട്ട് ഇത് പരത്തിയെടുക്കാം. ഹലോ ഫ്രണ്ട്സ്, ആരും ഒന്നും മിണ്ടുന്നില്ല, എല്ലാവരും ഒരു ഹായ് അടിച്ചേ നോക്കട്ടെ. ഓക്കെ, നമ്മൾ ഉണ്ടാക്കുന്നത് കിട്ടുന്ന ചിക്കൻ ചിക്കൻ സ്പ്രിങ് റോളാണ്. അപ്പൊ അതിന്റെ ഷീറ്റ്സ് ഉണ്ടാക്കുന്നുണ്ട്. ബാക്കിയുള്ള മസാലയും കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചേക്കണം കേട്ടോ. എല്ലാം എന്താ സെറ്റാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ആ ഷീറ്റിന്റെ ആ ഷീറ്റ് കൊണ്ടുവന്നിട്ട് പണി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്കത് ഉടനെ തന്നെ ഇതിനകത്ത് ഫില്ല് ചെയ്ത് സംഭവം എല്ലാം എന്താ റെഡിയാക്കി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതിന്റെ ലെന്ത് ഒക്കെ കൂടി പോകുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ബ്രേക്ക് ചെയ്ത് കാണിക്കുന്നത്. അപ്പൊ എല്ലാവരും ശ്രമിക്കുക, അതിനൊക്കെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മളൊരു കിടിലൻ ചായ കൂടി നമ്മളെ കയ്യിലായി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഒന്ന് പരത്തിയിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല പേപ്പർ കനത്തിലാണ് ഇത് പരത്തി എടുക്കുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളിയാണ് ഇതിന്റെ ഷീറ്റ്സ് ഉണ്ടാക്കാനായിട്ട്. കാരണം ഒരു കിടില ഒരു ഐറ്റമാണ്. നമുക്കത് ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഒന്ന് ഇതൊന്ന് റെഡിയായി വരണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യാം. നമ്മുടെ വീഡിയോസ് നല്ല ലെന്ത് കൂടുതൽ കൊണ്ടാണ് ഞാനിങ്ങനെ ബ്രേക്ക് ചെയ്ത് കാണിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഷീറ്റ്സ് അവിടെ കിടപ്പുണ്ട്. അതിനൊക്കെ തന്നെ കുറെ ഷീറ്റ്സ് അവിടെ വെക്കാനുണ്ട്. അപ്പുറത്ത് കിടപ്പുണ്ട് റെഡിയായ ഷീറ്റ്സ് എല്ലാം. ഇതെല്ലാം ചിക്കൻ സ്പ്രിങ് റോളിന്റെ അകത്ത് വരുന്ന മസാലയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്നു. അപ്പോൾ ഇതെല്ലാം ഒന്ന് റെഡി ആക്കിയിട്ട് അടുത്തൊരു പാർട്ടുമായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, ബൈ. അടുത്തൊരു പാട്ട് കാണാം. അപ്പോൾ എല്ലാം subscribe ചെയ്ത് വെയിറ്റ് ചെയ്യുക, കാത്തിരിക്കുക. Okay friends, bye.